വയനാട് അമരക്കുനിയിൽ ഇറങ്ങിയ കടുവ ആടിക്കൊല്ലി വെള്ളക്കെട്ട് ഭാഗത്തുനിന്ന് സൂചന. ഇന്നലെ രാത്രിയിലും വീണ്ടും കടുവ ആടിനെ കൊന്നു. തൂപ്ര അങ്കണവാടിക്ക് സമീപത്ത് നിന്നാണ് കടുവ ആടിനെ പിടികൂടിയത്. ഇതോടെ ഒരാഴ്ചക്കിടെ കടുവ പിടികൂടിയ ആടിന്റെ എണ്ണം 5ആയി. വിവരങ്ങളുമായി അർജുൻ PS ചേരുകയാണ്. അർജുൻ, ഈ കടുവയെ ലൊക്കേറ്റ് ചെയ്തു എന്നുള്ള തരത്തിൽ ഇന്നലെ വളരെ ആശ്വാസകരമായ ചില വാർത്തകളൊക്കെ പുറത്തു വന്നു. അതിനിടയിലാണ് ഇന്നലെ രാത്രി ഒരാടിനെ കൂടി കടുവ പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്താണ് വനം വകുപ്പ് വൃത്തങ്ങൾ അതുപോലെ RRT സംഘമൊക്കെ വ്യക്തമാക്കുന്നത്?
നീലിമ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പ്രദേശത്ത് ഇന്ന് കണ്ട പ്രദേശത്ത് വെള്ളക്കെട്ട് ഭാഗത്ത് പരിശോധന ഇപ്പോഴും തുടരുകയാണ്. രാവിലെ ഒരു കർഷകനാണ് ഇത്തരത്തിൽ ഈ പ്രദേശത്ത് ഒരു കടുവയെ കണ്ടു എന്നുള്ള വിവരം അറിയിക്കുന്നത്. പക്ഷേ വനം വകുപ്പ് ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. DFOയുമായി ബന്ധപ്പെട്ടപ്പോൾ DFO പറയുന്നത് സ്ഥിരീകരിച്ചിട്ടില്ല. ഇദ്ദേഹം പറയുന്നത് മാത്രമാണ് തങ്ങൾക്ക് അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള പരിശോധന നടക്കുന്നതാണ്. ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയാണ് ഈ പ്രദേശത്ത് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം നേരത്തെ നീലിമ സൂചിപ്പിച്ചതുപോലെ തന്നെ കൂടിനടുത്ത് വരെ കടുവ എത്തിയതായിരുന്നു. പക്ഷേ പിന്നീട് ആ കടുവയെ പിടികൂടുവാൻ ആ വനംവകുപ്പിനായില്ല. പ്രത്യേകിച്ച് ഇപ്പൊ രാത്രിയായപ്പോഴാണ് കടുവ ആ കൂടിനടുത്തേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ഈ ഒരു 4 മണിക്ക് ശേഷം, വൈകിട്ട് 4 മണിക്ക് ശേഷം കടുവയെ മയക്കുവെടി വെക്കണമെങ്കിൽ അതിന് പ്രത്യേക ഉത്തരവ് കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അതുകൊണ്ട് തന്നെ അതിനെ മയക്കുവെടി വെക്കുക എന്ന് പറയുന്നത് ഈ രാത്രിയിൽ സാധ്യമല്ല. കൂട്ടിലകത്താക്കുക, രാത്രി ആയിക്കഴിഞ്ഞാൽ കൂട്ടിനകത്താക്കുക എന്നുള്ളത് മാത്രമാണ് ഒരു പോസിബിലിറ്റി ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാത്രിയോട് കൂടി കടുവ കൂട്ടിൽ കയറുമെന്നുള്ള ഒരു സാഹചര്യം ഒത്തു വന്നതായിരുന്നു. പക്ഷേ എന്തോ കാരണത്താൽ പിന്നീട് കടുവ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. സ്വാഭാവികമായും കഴിഞ്ഞ ദിവസം വലിയ തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. ഈ പ്രദേശത്താകെ ജനങ്ങൾ തിങ്ങിക്കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് പൊങ്കലൊക്കെ ആയതുകൊണ്ട് തന്നെ അവധിയുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. സർക്കാർ ഓഫീസുകൾ അടക്കമുള്ള അവധികൾ ഉള്ളത് കൊണ്ട് തന്നെ ആളുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് രാവിലെ കടുവയെ പിടികൂടാൻ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ളതാണ് DFO അടക്കമുള്ളവർ നമ്മളോട് പറഞ്ഞത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഈ കടുവ ഉണ്ടായിരുന്നത് ഈ കൂടിന് അടുത്തെത്തുന്നതിന് മുൻപേ കടുവ ഉണ്ടായിരുന്നത് ഒരു കാപ്പിത്തോട്ടത്തിലാണ്. ഈ കാപ്പിത്തോട്ടം, അതായത് നിറഞ്ഞു നിൽക്കുന്ന കാപ്പിത്തോട്ടം ആയതുകൊണ്ട് തന്നെ ഈ കടുവയെ എയിം ചെയ്ത് ഷൂട്ട് ചെയ്യുക എന്ന് പറയുന്നത് ശ്രമകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതൊരിക്കലും നടക്കില്ല എന്നുള്ളതാണ് ഈ ഷൂട്ടർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഉള്ള ശ്രമം ഉപേക്ഷിച്ചുകൊണ്ട് കടുവ പിന്നീട് തുറസായ സ്ഥലത്തേക്ക് എത്തുന്നത് വരെ നോക്കി നിൽക്കുക എന്നുള്ള ഒരു ഉദ്ദേശമായിരുന്നു വനംവകുപ്പിനുണ്ടായിരുന്നത്. പക്ഷേ കടുവ ആ രീതിയിലും കടുവ അങ്ങോട്ട് വന്നില്ല എന്നുള്ള, തുറസായ പ്രദേശത്തേക്ക് വന്നില്ല എന്നുള്ളതാണ് ഏറെ വസ്തുത. തുടർന്ന് ഈ കടുവ വനത്തിലേക്ക് പിന്തിരിഞ്ഞു എന്നുള്ള ഒരു അഭ്യൂഹം ഉയരുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് രാത്രി പിന്നീട് കൂടിനരികിലേക്ക് കടുവ വരുന്നത്. ഈ സ്ഥലത്ത് കടുവയെ ലൊക്കേറ്റ് ചെയ്തു എന്ന് പറയുകയും തുടർന്ന് കടുവയെ കാണാതാവുകയും ചെയ്തു. അതിനുശേഷമാണ് ഇന്നലെ രാത്രി ഈ ഇത്തരത്തിൽ ഒരാടിനെ കൂടി കടുവ പിടിച്ചത്. അങ്ങനെയെങ്കിൽ 8 ദിവസത്തിനുള്ളിൽ കടുവ പിടിക്കുന്ന അഞ്ചാമത്തെ ആടാണ് ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസവും ഈ കൊല്ലപ്പെട്ടത്. അത്തരത്തിൽ വലിയ ഭീതിയിലാണ് ജനങ്ങളാകെയുള്ളത്. കഴിഞ്ഞ ദിവസം ആ പ്രദേശവാസികളുടെ ഒരു പ്രതിഷേധം വനം വകുപ്പിനെതിരെ ഉണ്ടായിരുന്നു. ആ സമയവും കൃത്യമായി തന്നെ വനം വകുപ്പ് അതുപോലെ തന്നെ DFO അടക്കമുള്ളവർ പറഞ്ഞിരുന്നു, ഇന്ന് തീർച്ചയായും കടുവയെ പിടികൂടുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് സാധിച്ചില്ല എന്നുള്ളത് വേണം പറയാൻ. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ കടുവയെ മയക്കുവെടി വെക്കാനാകുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് വനം വകുപ്പുള്ളത്. ഈ പ്രദേശത്ത് കണ്ടു എന്ന് പറയുന്ന പ്രദേശത്ത് ആ തെരച്ചിൽ തുടരുകയാണ്. എത്രയും പെട്ടെന്ന് കടുവയെ കണ്ടെത്തുമെന്നാണ് പ്രതീക്ഷ.
അമരക്കുനിയിൽ ഇറങ്ങിയ കടുവ ആടികൊല്ലി വെള്ളക്കെട്ട് ഭാഗത്തുണ്ടെന്നാണ് സൂചന. ഇന്നലെയും കടുവ ഒരാടിനെ കൂടി കൊന്നു. ഒരാഴ്ചക്കിടെ കടുവ പിടികൂടിയ ആടിന്റെ എണ്ണം 5ആയി. വിവരങ്ങളാണ് അർജുൻ PS നൽകിയത്.